അച്ഛമ്മ ഒരു കഥ പറഞ്ഞു തരുവോ?
അച്ചമ്മ ഇന്ന് മക്കൾക്ക് ഏത് കഥയാ പറഞ്ഞു തരണ്ടേ?
കുറുക്കന്റെ കഥ പറഞ്ഞു.
അച്ചമ്മ ഇന്ന് കുറുക്കന്റെ കഥയല്ല പറഞ്ഞു തരുന്നത്. ഇന്ന് നടന്ന ഒരു സംഭവം പറഞ്ഞു തരാം. കയ്യിലിരിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
നമ്മുടെ കയ്യിൽ എന്താണ് അതല്ലേ അച്ഛമ്മ?
അത് കറക്റ്റ് മക്കളെ. നമ്മളുടെ കയ്യിലിരിപ്പ് പോലെയായിരിക്കും നമ്മളുടെ ജീവിതത്തിലെ നീക്കിയിരിപ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നുമക്കൾക്ക് വല്ലതും മനസ്സിലായോ?
എനിക്ക് മനസ്സിലായില്ല അച്ഛമ്മ.
ഇവിടെ അച്ചമ്മ പറഞ്ഞാൽ ഒരു കാര്യമുണ്ട് മക്കളെ. നമ്മളുടെ കയ്യിൽ ഇല്ലെന്ന് പറഞ്ഞാൽ ഉള്ളിൽ, നമ്മളുടെ ഉള്ളിൽ നല്ല കാര്യങ്ങളുമുണ്ട്, മോശ കാര്യങ്ങളുമുണ്ട്. അതാണ് നമ്മളുടെ കയ്യിലിരിപ്പ്. ശരിക്ക് നമ്മളുടെ കയ്യിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് അറിയാമോ മക്കൾക്ക്? സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മനസ്സ് വേണം, അലിവുള്ള ഒരു ഹൃദയം വേണം, കരുണ ഉള്ളവനാവണം, മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സ് ഉള്ളവരായിരിക്കണം. മാത്രമല്ല നന്നായി പെരുമാറാനും വശം വേണം. നല്ല വാക്കുകൾ ഉപയോഗിക്കുക, മനോഹരമായി പുഞ്ചിരിക്കുക, മാന്യമായി ഇടപെടുക. ഇതാണ് നമ്മളുടെ കയ്യിലിരിപ്പ് ആയി വേണ്ടത്. എൻ്റെ പൊന്നുമക്കൾക്ക് വല്ലതും മനസ്സിലാവുണ്ട? ഇത് ഇപ്പോ അച്ചമ്മ പറയാൻ കാരണം എന്താണെന്നറിയാ? ഇന്ന് ഉച്ചയ്ക്ക് അച്ചമ്മ ആശമായിരെ വീട്ടിലേക്ക് പോവായിരുന്നു. അപ്പോൾ വഴിയിൽ വെച്ചിട്ട് ഒരു കാഴ്ച കണ്ടു അച്ചമ്മ. ഇവിടെ ഇടയ്ക്ക് ഒരു വാഴപ്പുള്ളി മാമൻ വരാറില്ലേ? ആ മാമനും വേറൊരു ആൾക്കാരും കൂടിയിട്ട് ഒരു കശപിശ റോട്ടില്. നാവ് പഴച്ചതാ ഒരു പ്രശ്നം. വാഴപ്പുള്ളി മാമനെ അവിടെ വെച്ച് ഒരാളോട് സംസാരിച്ച് നിൽക്കുകയായിരുന്നു.
ധൈര്യം നിങ്ങൾ പോണം.
വാഴപ്പുള്ളിച്ചേട്ടൻ, എന്താണ് വിശേഷങ്ങള്?
നല്ലന്നെ.
കയ്യുമ്മ എന്ത് പറ്റിയേട്ടാ?
അതൊന്ന് വീണതാ.
വീണതൊന്നും ആവില്ല.
ഞാൻ വീണതാണ് ബാബു.
കയ്യിലിരിപ്പ് നന്നാവണേ.
എന്താ എന്റെ കയ്യിൽ ഇരിപ്പിന് കുഴപ്പം? നിന്റെ പെണ്ണിനെ കയറി പിടിക്കും ഞാൻ.
എന്ത് എന്നിട്ട് പറയടോ?
എന്തുട്ടാ പറഞ്ഞെന്നോ? എന്തുട്ടാ പറഞ്ഞതെന്ന് നിനക്ക് മനസ്സിലായില്ലേ? നിനക്ക് മനസ്സിലായില്ലടാ ബാബു. പച്ച മലയാളത്തിലാ പറഞ്ഞത്. നിങ്ങൾ രണ്ടാളോടും കൂടിയിട്ടാ പറഞ്ഞത്. ചൊറിയാൻ വരുമ്പഴേ ആളും തരം കണ്ട് ചൊറിയാൻ വരണം, മനസ്സിലായടാ?
എന്തുട്ടാ പറയടോ? പെണ്ണിനെ കയറി പിടിക്കുന്നത് തന്റെ തള്ള പണ്ട ഞാൻ അടിച്ചപ്പോ പന്നി.
ഏയ് ചൂടാവില്ല ചേട്ടാ.
നീ അയാൾ പറയണ കേട്ടില്ല ഉണ്ണി മോനെ? അയാളെ ചെകിട്ടടിച്ച് പൊളിക്കണ്ടേ?
നീ വാടാ, എന്റെ ചെകിടടിച്ച് ചോദിക്കാൻ നിന്റെ പണി ഞാൻ തീർക്കും. മനസ്സിലായ? ലോകത്ത് ഒരാളും പേടിയില്ലാതെ നടക്കുന്ന ആളാ ഞാൻ. എന്നോടാ നിന്റെ കളി. ചെകിട്ട് ഞാൻ അടിച്ചു വിളിക്കാം.
അവനെ പിടിച്ചേ, ഈ പന്നിക്ക് വേറെ അസുഖ. ഈ പന്നിനെ ഞാൻ
ഇങ്ങോട്ടും മിണ്ടാ നിൽക്കണേ. പോയി പണിയാ ഇവിടെ ഇരുത്താ.
വേണ്ടിട്ട് അയാളുടെ മറ്റേ കൈയും കൂടി തല്ലി പിടിച്ചു. വേണ്ടിട്ടാ അയാളുടെ മറ്റേ കൈയും കൂടി തല്ലി പിടിക്ക്. ആ എന്റെ മോനെ അടിക്കണ അയാളെ പിടിച്ചിട്ട്.
വിടറോ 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 വിടറോ.
വന്നിനെ അടിക്ക്, അതിനെ അടിക്കണ വെറുതെ വിടരുത്. അതെന്നെ വായന വായനക്കാം.
എന്താണ് വിഷയം? ആര് കൊല്ലണേ? ഇയാളാണോ? ഇതാവശ്യ.
ഉണ്ണി മോനെ, നീ ഉള്ളത് കൊണ്ട് അയാളെ രക്ഷപ്പെട്ടു. ഇപ്പോ അയാള് രണ്ട് കാലിന്റെ ചിരട്ട തല്ലി പൊട്ടിക്കണ അയാളുടെ സ്വഭാവത്തിന്.
എന്താണ് എന്താ പ്രശ്നം? ഇവിടെ നിന്നാ എന്തുണ്ടായി ഉണ്ണിയേട്ടാ? വാഴപ്പിള്ളി തല്ലിയേ? ഒന്നും പറയണ്ട രാഹുലേ. അല്ല, ശരിക്കും എന്തുണ്ടായി? അത് ഞാൻ പറയാം. വയറുനൊക്കെ നന്നാക്കാൻ ഒരു ഉദ്ദേശമില്ലല്ലേ?
വാഴപ്പള്ളി, താൻ തന്റെ കയ്യിലിരിപ്പ് നന്നാക്കി കേട്ടാ.
അല്ലെങ്കിലേ ആരാന്റെ കയ്യില് ചൂട് തനിക്ക് പാലും വെള്ളത്തിൽ ഇട്ടിട്ടോ പന്നി പോളോ.
പാലും വെള്ള എന്നാ പിന്നെ കുറച്ച് കാപ്പി കൂടി ഇട്ടോ. ഇല്ല കാപ്പി കുടിച്ചിട്ട് ഇറങ്ങാം അവിടുന്ന്. വാ ഉണ്ണി മോനെ.
തന്നെ ശരിയാക്കരുത്, ശരിയാക്കരുത്,
തന്റെ പെട്ടത്തല എറിഞ്ഞ് ഓട്ടയ്ക്ക് വേണ്ടത് തന്റെ പന്നീര.
തന്നെ ശരിയാക്കരുത്.
കണ്ടില്ലേ മക്കളെ, അത് ഒരു നിസ്സാര പ്രശ്നമാണ്. നാക്ക് പഴച്ചതാണ് ഒരു പ്രശ്നം. എൻ്റെ പൊന്നു മക്കൾ ആരോട് സംസാരിക്കുമ്പോഴും നല്ല വാക്കുകൾ ഉപയോഗിക്കുക. മണിക്കുട്ട, എൻ്റെ മോനിങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. എൻ്റെ മോൻ എല്ലാവരോടും പെരുമാറുമ്പോൾ നല്ല വാക്ക് ഉപയോഗിക്കണം കേട്ടാ. ദേവു, എൻ്റെ മോള് ഇങ്ങോട്ട് വന്നേ. എൻ്റെ മോള് എല്ലാവരോടും നന്നായി പെരുമാറണം കേട്ടോ.